കുട്ടികളുണ്ട്. അതുകൊണ്ട് പൊതുവായിട്ട് പറയാനേ സാധിക്കൂ. എങ്ങനെയാണ് വിദ്യാഗോപാല മന്ത്രം നമ്മൾക്ക് എല്ലാ അനുഗ്രഹവും തരുന്നത് എന്ന് മാത്രം ഒന്ന് സൂചിപ്പിക്കാം. ഈ മന്ത്രം ധ്യാനത്തിൽ ദർശിച്ചത് ശ്രീനാരദ മഹർഷിയാണ്. ശ്രീവിദ്യ, ശ്രീ വിദ്യാഗോപാല മന്ത്രം, ശ്രീവിദ്യ മന്ത്രം വേറെയുണ്ട്. അറിവ് തരുന്നത്. എന്തറിവ്? എല്ലാ അറിവും. നമുക്കറിയാൻ വേണ്ടത്, അറിയാൻ നമ്മൾ ഉപയോഗിക്കുന്ന ഒരേ ഒരു ഉപകരണം നമ്മുടെ ബുദ്ധിയാണ്. ബുദ്ധി കൊണ്ടല്ലേ അറിയണത്? ഇങ്ങോട്ട് നോക്കൂ, ബുദ്ധി കൊണ്ടല്ലേ അറിയണത്? ഇത് മൂക്കുകൊണ്ടാണ്. ഈശ്വരാനുഗ്രഹം നമ്മുടെ ബുദ്ധിയെ തെളിയിക്കും. ഒരു സംഭവം പറയാം, നിങ്ങൾ ചിലപ്പോൾ കേട്ടിട്ടുണ്ടാവും, യൂട്യൂബിലൊക്കെ ധാരാളം വന്നിട്ടുണ്ട്. രണ്ടായിരത്തി ഏഴിൽ ആണോ രണ്ടായിരത്തി ഒമ്പതിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല, ബറോഡയിലെ ഒരു ഹോട്ടലിൽ Shri A P J Abdul Kalam sir വിശ്രമിക്കുന്ന സമയം സന്ധ്യാവേളയിൽ അദ്ദേഹത്തിന് ഫോൺ കോൾ വന്നു. ഫോൺ വിളിച്ച ആളുടെ പേര് ഡോക്ടർ ശൈലേഷ് മേത്ത. അദ്ദേഹം ഭാരതത്തിൽ അറിയപ്പെടുന്ന കാർഡിയാക് സർജനാണ്, ഇപ്പോഴുണ്ടാണ്. അന്ന് അദ്ദേഹത്തെ വിളിക്കുമ്പോൾ അദ്ദേഹത്തിന് അറുപത്തി ഒമ്പത് വയസ്സോ അറുപത്തിയാറ് വയസ്സോ ആണ് ഡോക്ടർ ശൈലേഷ് മേത്തയ്ക്ക്. അദ്ദേഹത്തിനെ ഒന്ന് അപ്പോയിന്റ്മെന്റ് കിട്ടണമെങ്കിൽ കുറഞ്ഞത് ആറു മാസം മുമ്പ് ബുക്ക് ചെയ്യണം. അത്ര തിരക്കുള്ളയാളാണ്. ഒരു ദിവസം കുറഞ്ഞത് പത്ത് ഹൃദയ ശസ്ത്രക്രിയകൾ ചെയ്യുന്നയാളാണ്. പരമേശ്വരായ കുഞ്ഞുങ്ങളിരിക്കാത്ത
ഇരുന്നോളൂ, അവിടെ ഇരുന്നോളൂ. അങ്ങോട്ട് നോക്കി, ചേട്ടൻ നോക്കിയിരിക്കണം. ഓരോ വിളക്കിൽ തന്നെ.
ഡോക്ടർ ശൈലേഷ് മേത്ത അബ്ദുൽ കലാം സാറിനോട് ചോദിച്ചു, എനിക്ക് കുറച്ച് സമയം അങ്ങയോട് സംസാരിക്കണം, എനിക്കൊരു പ്രോബ്ലം ഉണ്ട്. അങ്ങേക്ക് പ്രോബ്ലം വന്നോളൂ. കൃത്യസമയം അദ്ദേഹം അവിടെ എത്തി കണ്ടു.
അബ്ദുൽ കലാം സാർ ചോദിച്ചു, എന്താ അങ്ങയുടെ പ്രോബ്ലം? പറഞ്ഞു, എനിക്ക് ഒരാഴ്ച മുമ്പ്, ഇത് ജനുവരി ഒന്നാം തീയതിയാണ് സംഭവം, ഒരാഴ്ച മുമ്പ് ഡിസംബർ ഇരുപത്തിയഞ്ചിന് എന്റെ ഹോസ്പിറ്റലിൽ ഒരു യുവാക്കളായ ദമ്പതികൾ വന്നു, ചെറുപ്പക്കാരായ അച്ഛനും അമ്മയും. അവരുടെ മൂത്ത മകളുടെ പ്രായം അഞ്ചര വയസ്സ്. അവരെന്റെ ജൂനിയർ ഡോക്ടേഴ്സിനെ കണ്ടു. അവർ നോക്കിയതിനു ശേഷം ഞാൻ പരിശോധിക്കാറുള്ളൂ. ജൂനിയർ ഡോക്ടർ ഈ അച്ഛൻ്റെയും അമ്മയുടെയും കയ്യിലിരുന്ന കുട്ടിയുടെ കേസ് ഫയൽ നോക്കി രണ്ടുമൂന്ന് പേജ് മറിച്ചിട്ട് പറഞ്ഞു, സോറി, ഒന്നും ചെയ്യാനില്ല, ഞങ്ങൾക്കൊന്നും ചെയ്യാനില്ല, കുട്ടിയെ കൊണ്ടുപോയിക്കോളൂ എന്ന്. ഈ അമ്മ കുട്ടി കരഞ്ഞു. എവിടെ ചെന്നാലും ഇതാ പറയുക, ശൈലേഷ് ഡോക്ടർ ശൈലേഷ് മേത്തെ മിനിമം എന്റെ കുട്ടിയുടെ ഫയലെങ്കിലും ഒന്ന് കാണിച്ചു കൊടുക്കൂ. ഇത് ഡോക്ടർ അറിഞ്ഞു, അകത്തേക്ക് വിളിപ്പിച്ചു, ഫയൽ നോക്കി, രണ്ടു മൂന്ന് പേജ് നോക്കിയിട്ട് ഡോക്ടർ ശൈലേഷ് മേത്ത ഫയൽ മടക്കി വെച്ചിട്ട് പറഞ്ഞു, സോറി, എനിക്കൊന്നും ചെയ്യാനില്ല. അപ്പൊ ആ കുട്ടിയെ കളിച്ചു നടക്കുന്നുണ്ട്. ഇവർക്ക് ഇമ്മീഡിയറ്റ് ഈ നിമിഷം ഹൃദയം തുറന്ന് ശസ്ത്രക്രിയ ചെയ്യണം. അതങ്ങനെ ചെയ്തിട്ടുണ്ട് എങ്കിൽ എഴുപത് ശതമാനവും ഈ കുട്ടി രക്ഷപ്പെടാൻ സാധ്യതയില്ല. സർജറി ടേബിളിൽ ഈ കുട്ടി മരിക്കും. മുപ്പത് ശതമാനമേ സാധ്യതയുള്ളൂ. സർജറി ചെയ്തില്ല എങ്കിൽ മൂന്ന് മാസം അവൾ ജീവിച്ചിരിക്കും. ഞാൻ എന്താ ചെയ്യണ്ടേ എന്ന് ചോദിച്ചു. ഈ അച്ഛനമ്മയും കുറച്ചേരം ആലോചിച്ചിട്ട് പറഞ്ഞു, അങ്ങ് സർജറി ചെയ്യണം. ഇത് ഡോക്ടർ പ്രതീക്ഷിച്ചില്ല. വീണ്ടും പറഞ്ഞു, എഴുപത് ശതമാനം കുട്ടി രക്ഷപ്പെടില്ല, തിയേറ്ററിലേക്ക് പോകുന്നവർ കുട്ടി വരില്ല, ബോഡിയേ വരുള്ളൂ. അപ്പൊ അച്ഛൻ കരഞ്ഞോണ്ട് പറഞ്ഞു, അല്ലെങ്കിൽ മൂന്ന് മാസം കഴിഞ്ഞ് ഞങ്ങളുടെ കുഞ്ഞ് ഞങ്ങള് പോകും, അത് ചെയ്യൂ, അത് ഉറപ്പാണല്ലോ, മൂന്ന് മാസം കഴിഞ്ഞ കുട്ടി ഇല്ല എന്നുള്ളത്. ഇത് പ്രതീക്ഷയുണ്ടല്ലോ മുപ്പത് ശതമാനം. അങ്ങനെ സർജറിക്ക് കുട്ടിയെ നിശ്ചയിച്ചു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. എല്ലാ ദിവസവും രോഗിയെ പരിശോധിക്കാൻ വാർഡിൽ ചെല്ലുമ്പോൾ ആ കുട്ടിയുടെ അമ്മ കുട്ടിയെ കൊണ്ട് നാമം ജീവിപ്പിക്കുന്ന ഡോക്ടർ ശ്രദ്ധിച്ചു. ഡോക്ടർക്ക് ഈശ്വര വിശ്വാസമൊന്നുമില്ല. ഓപ്പറേഷൻ ദിവസമായി. കുട്ടിയെ പച്ചുടുപ്പൊക്കെ ഇടിയിപ്പിച്ചു, തിയേറ്ററിലെത്തിച്ചു. കുട്ടിയുടെ കവിളിൽ തട്ടിക്കൊണ്ട് ഡോക്ടർ പറഞ്ഞു, മിടുക്കിയായിട്ടിരിക്കണം. ഈ പെൺകുട്ടി പറഞ്ഞു, ഡോക്ടർ I have problem, എനിക്കൊരു പ്രോബ്ലം ഉണ്ട്.
ഡോക്ടർ I know it, എനിക്കറിയാം, നിന്റെ ഹൃദയത്തിലല്ലേ, നമ്മളിപ്പോ അത് ശരിയാക്കുവാണല്ലോ. അല്ല അങ്കിൾ, എന്റെ പ്രോബ്ലം അതല്ല. Then എന്താ നിന്റെ പ്രോബ്ലം? എന്റെ ഓപ്പൺ ഹാർട്ട് സർജറി ആണോ എന്ന് ചോദിച്ചു. ഡോക്ടർക്ക് വിഷമം വന്നു. അതാര് പറഞ്ഞു? അമ്മ പറഞ്ഞു. അത് ചെറിയൊരു പരിപാടിയാണ്. ഞാൻ നിന്റെ ആ ഹൃദയം പതുക്കെ തുറക്കും, അതിന്റെ തടസ്സം മാറ്റും, അത് കറക്റ്റ് ചെയ്യും. പത്തോ നാൽപ്പത്തഞ്ച് മിനിറ്റ് നീ വേദന അറിയില്ല, കുത്തിവയ്പ്പെടുക്കും, നീ സുഖമായിട്ട് ഉറങ്ങും, എഴുന്നേൽക്കുമ്പോ പൂർണ്ണ ആരോഗ്യവതിയായിരിക്കും, നിനക്ക് ഓടിച്ചാടി കളിക്കാം, നിനക്ക് ശ്വാസം മുട്ടില്ല, പേടിക്കേ വേണ്ട. കുട്ടി പറഞ്ഞു, അങ്കിൾ എനിക്ക് ഭയമില്ല, എന്റെ പ്രോബ്ലം അതല്ല, എന്റെ പ്രോബ്ലം മറ്റൊന്നാണ്. Doctor, then what is your problem, tell me. എന്താ നിന്റെ പ്രോബ്ലം പറയൂ. എന്റേത് ഓപ്പൺ ഹാർട്ട് സർജറി അല്ലേ? ഡോക്ടർ മൗനം പാലിച്ചു. എന്റെ അമ്മ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈശ്വരൻ ഹൃദയത്തിലാണ്. അങ്ങന്റെ ഹൃദയം തുറക്കുമ്പോൾ ഈശ്വരൻ അവിടെ ഉണ്ടോ എന്ന് നോക്കണം, ഉണ്ടെങ്കിൽ എങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് ഞാൻ ബോധം തെളിയുമ്പോൾ എന്നോട് അങ്ങ് പറഞ്ഞു തരണം. ഡോക്ടർക്ക് വലിയ സങ്കടം, ഒന്നും മിണ്ടിയില്ല. നേഴ്സിന് സിഗ്നൽ കാണിച്ചു, അവർ അനസ്തേഷ്യ കൊടുത്തു, കുട്ടി ഉറങ്ങി. സർജറി ആരംഭിച്ചു. നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞു, ഒരു തുള്ളി രക്തം ആ കുട്ടിയുടെ ഹൃദയത്തിലേക്ക് വന്നില്ല. കുട്ടിയുടെ ശരീരത്തിൽ പിടിപ്പിച്ചിരിക്കുന്ന യന്ത്രോപകരണങ്ങൾ കുട്ടി സിങ്കിങ് ആണ്, മരണി മരിച്ചുകൊണ്ടേയിരിക്കുകയാണെന്ന് കാണിച്ചുകൊണ്ടിരുന്നു. ഡോക്ടർ വല്ലാതെ വിഷമായി. ആ തിയേറ്ററിൽ അദ്ദേഹം എല്ലാവരോടുമായിട്ട് പറഞ്ഞു, സ്റ്റോപ്പ് it, എല്ലാം നിർത്തിക്കോളൂ, വി ഫെയിൽ, നമ്മൾ തോറ്റു, ഒന്നും ചെയ്യാനില്ല. ഇത് പറയലും ഡോക്ടറുടെ ഉള്ളിൽ കുഞ്ഞു പറഞ്ഞ അവസാന വാക്ക്, അങ്കിൾ എന്റെ ഹൃദയം തുറക്കുമ്പോൾ അതിൻ്റെ അകത്ത് ഈശ്വരനുണ്ടെങ്കിൽ ഈശ്വരൻ എങ്ങനെയാണ് എന്നുള്ളത് നോക്കി എന്നോട് പറയണം. അദ്ദേഹം രണ്ട് കൈയും കൂപ്പി, താഴെ കൈ കൂപ്പി ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഈശ്വര അങ്ങുണ്ടോ എന്നെനിക്കറിയില്ല, ഉണ്ട് എങ്കിൽ this is the right time, ഇതാണ് യഥാർത്ഥ സമയം, കറക്റ്റ് സമയം, അങ്ങ് ഇടപെടുക, ഞാൻ തോറ്റിരിക്കുന്നു, ഞാൻ പഠിച്ച ശാസ്ത്രത്തിന് ഇനി ഒന്നും ചെയ്യാനില്ല. ഇത് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹത്തിന്റെ കണ്ണിൽ കൂടെ കണ്ണീർ കൂടാതെ ഒഴുകാൻ തുടങ്ങി. അടുത്തിരുന്ന നേഴ്സ് കണ്ണട പറ്റത്തിന്റെ കണ്ണുനീരൊക്കെ തുടച്ചു. കൈ ഗ്ലൗസ് ഒക്കെ ഇട്ടിരിക്കുകയാണല്ലോ, സർജറി ആരംഭിച്ചതിന്റെ ബ്ലഡൊക്കെ കയ്യിലുണ്ട്. ഇത് ഇദ്ദേഹം പ്രാർത്ഥന തീർന്ന ആ സെക്കൻഡിൽ അടുത്തിരുന്ന ആ അദ്ദേഹത്തിന്റെ junior doctor, sir blood is coming. ആദ്യത്തെ ഒരു തുള്ളി രക്തം ആ ഹൃദയത്തിലേക്ക് കിനിഞ്ഞെറിയും. ഓപ്പൺ. ഡോക്ടർ പറഞ്ഞു, സർജറി തുറന്നു, നാല് മണിക്കൂർ, മൊത്തം നാലേ മുക്കാൽ മണിക്കൂർ. നാല് മണിക്കൂർ കഴിഞ്ഞു, സർജറി കഴിഞ്ഞു, എല്ലാം ഓക്കെ ആയി. അപ്പൊ അബ്ദുൽ കലാം സാർ ചോദിച്ചു, then what is your problem? You know sir, ഞാനന്ന് സർജറി കഴിഞ്ഞ് ഇന്ത്യയിൽ പല ഭാഗത്തും സർജറിക്ക് പോയി. ഇന്ന് ഒരാഴ്ച കഴിഞ്ഞ് ഞാൻ അവളെ കാണാൻ പോവുകയാണ്. അവൾ എന്നോട് ചോദിക്കും, അങ്കിൾ ഈശ്വരനെ കണ്ടോ എന്ന് ചോദിക്കും. ഞാൻ എന്താണ് അവളോട് പറയേണ്ടത്? എനിക്ക് ഉറപ്പാണ് ഇനി അറുപത് വർഷത്തോളം അവൾ പൂർണ്ണ ആരോഗ്യത്തോടെ കുടുംബജീവിതം നയിച്ച് അവൾക്ക് ജീവിക്കാൻ സാധിക്കും. അതെനിക്ക് ഉറപ്പാണ്. അത്ര ഗംഭീരമായിരുന്നു സർജറി. പക്ഷെ ഞാൻ അവളോട് എന്തു പറയും? അബ്ദുൽ കലാം സാറിന്റെ കണ്ണുകളൊക്കെ ഇങ്ങനെ നിറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, അങ്ങ് അവളോട് പറയണം, മോളെ, നിന്റെ കുഞ്ഞു ഹൃദയത്തിൽ അങ്കിൾ ഈശ്വരനെ കണ്ടു. ഈശ്വരൻ അതിൻ്റെ അകത്തേക്ക് ഇറങ്ങി വരുന്നത് ഒരു തുള്ളി രക്തമായി നിന്റെ ജീവനായി ഇറങ്ങി വരുന്നത് അങ്കിൾ കണ്ടു. എന്നിട്ട് അവള് പറയണം, മോളെ, ഈശ്വരൻ എന്ന് പറയുന്നത് നമ്മളുടെ സദ്ഗുണങ്ങളാണ്, സദ്ഭാവങ്ങളാണ്. അബ്ദുൽ കലാം സാർ ഈ സ്റ്റോറി പറഞ്ഞത് ഒരു പറ്റം ചെറുപ്പക്കാരായ അമ്മമാരോടാണ് ഈ സംഭവം വിവരിച്ചത്. എന്നിട്ട് അദ്ദേഹം അവരോട് പറഞ്ഞു, ആ അറുപത്തൊമ്പത് വയസ്സായ ആ കാർഡിയാക് സർജൻ ഇറങ്ങിപ്പോവാൻ നേരത്തെ എന്നോട് പറഞ്ഞു, Now I became a cultured man. ഞാൻ ഇന്ന് സംസ്കാരമുള്ള ഒരുവനാണ്. എന്നെ സംസ്കാരത്തിന്റെ ആദ്യ പാഠം പഠിപ്പിച്ചത് ആ അഞ്ചര വയസ്സായ പെൺകുട്ടിയാണ്. പേര് പറഞ്ഞിട്ടില്ല. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ആ കുഞ്ഞിൽ ഈ സംസ്കാരം നട്ടുവളർത്തിയത് ആരാണ്? നിങ്ങളെപ്പോലെയുള്ള അമ്മമാരാണ്. എന്തിനീ കഥ പറഞ്ഞു? എത്രയോ വർഷമായി നിങ്ങളുടെ സ്നേഹനിധികളായ മാതാപിതാക്കൾ എത്രയോ ബുദ്ധിമുട്ടിട്ടാണ് രാവിലെ നിങ്ങൾ ഒരുക്കി ഇവിടെ എത്തിക്കുക. അപ്പൊ അച്ഛൻ്റെ അമ്മയുടെ ഭാഗത്തുനിന്ന് അവർ ശ്രമിക്കുന്നുണ്ട്. നിങ്ങൾ എത്രയോ സുകൃതം ചെയ്ത കുട്ടികളാണ്, അതുകൊണ്ട് മാത്രമാണ് ഇവിടെ വരാൻ പറ്റിയത്. പക്ഷെ ഇവിടെ വന്നിട്ട് കിട്ടിയത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ളവര് കൃത്യമായി അറിയാവുന്ന രണ്ടു പേരേ ഉള്ളൂ. ഒന്ന് നിങ്ങളും, രണ്ട് ഈശ്വരനും. വേറെ പറയാൻ പറ്റുമോ? നിങ്ങൾ അമ്മോട് പറയണേ, ഞാൻ കണ്ണടച്ച് ജീവിക്കണ്ട അമ്മേ, ഇല്ലാതെ തെളിയിക്കാൻ പറ്റുമോ? ഞാൻ മനസ്സുകൊണ്ട് ജീവിക്കണ്ട, ഇല്ലാതെ തെളിയിക്കാൻ പറ്റുമോ? നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ, ഈശ്വരന് അറിയാം.
അപ്പൊ നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരൻ ഇരിക്കണമെങ്കിൽ ആ ഹൃദയത്തിൽ ഈശ്വരൻ ഇരിക്കാനുള്ള ഒരു സ്ഥലം ഉണ്ടാക്കി കൊടുക്കണം. മനസ്സൊരിക്കലും വെറുതെ ഇരിക്കില്ല, അവിടെ എന്തെങ്കിലും ഇരിക്കും. വെളിച്ചം വന്നാൽ ഇരുട്ടിരിക്കില്ല, വെളിച്ചം പോയാൽ ആ നിമിഷം ഇരുട്ടിരിക്കും. എപ്പോഴാണോ നല്ല ചിന്തകൾ ഉള്ളിൽ നിന്ന് പോകുന്നത് ആ നിമിഷം മോശപ്പെട്ട ചിന്തകൾ. എന്താ മോശപ്പെട്ട ചിന്ത? നമ്മൾ മോശക്കാരാകുന്ന ചിന്തകൾ അത് കയറി വരും. ആ ചിന്തകൾ കയറി വരാതിരുന്നാൽ ഈശ്വരന് മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഒരു ഈശ്വരൻ നിങ്ങളുടെ ഉള്ളിൽ കുടിയിരുന്നാൽ ഉറപ്പാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഒരു മേഖലയിലും, ഏത് മേഖലയായിക്കൊള്ളട്ടെ, ഒരിക്കലും നിങ്ങളവിടെ പിന്നോക്കം പോവുകയേയില്ല. അപ്പൊ ഈശ്വരൻ നമ്മുടെ ഉള്ളിലിരിക്കുന്നത് വിവേകമുള്ള ബുദ്ധിയായിട്ടാണ്. ഞാനൊരു എട്ടാം ക്ലാസ് മുതലുള്ള കുട്ടികളുടെ ഉദ്ദേശ പറയുന്നത്. മറ്റു കുഞ്ഞുങ്ങളൊക്കെ ചെവിക്ക് പിടിച്ച് പഠിപ്പിക്കാലോ. ഇപ്പൊ നിങ്ങളെ ചെവിക്ക് പിടിപ്പിച്ചാൽ നിങ്ങൾ പോലീസ് വിളിച്ചു പറയും, പിന്നെ അച്ഛനമ്മ പൊക്കി കൊണ്ടാ പോലീസുകാർ പറയും. ചൈൽഡ് എന്നാ കുട്ടികളെ എന്താ ഉപദ്രവിച്ചെന്നുള്ള വകുപ്പ് വരും. ഇതറിഞ്ഞോളണം. ചിട്ടയും നിഷ്ഠയുമായിട്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഈശ്വരൻ തന്നുവിടുന്ന ഈ അറിവുകള് പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ രാവിലെ വൈകുന്നേരം മതിയേ. നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുഴുവനുമുള്ളൊരു സമ്പത്താണ് നിങ്ങൾ നേടാൻ പോകുന്നത്, നിങ്ങൾ നേടാൻ പോകുന്നത്. അതുകൊണ്ട് അകം ശുദ്ധമാക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. അത് ശുദ്ധ നല്ല ചിന്ത. നല്ല ചിന്ത എന്താ ചെയ്യേണ്ടത്? നല്ല കാര്യങ്ങൾ ചിന്തിക്കുക. നല്ല കാര്യങ്ങൾ ചിന്തിക്കണ എന്ത് ചെയ്യണം? നല്ല കാര്യങ്ങൾ ചെയ്യണം. രാവിലെ എഴുന്നേൽക്കുക, നാമം ജപിക്കുക. അമ്മയോട് ഒരിക്കലും ശണ്ട കൂടരുത്. ഈശ്വരൻ ഒരിക്കലും സഹിക്കില്ല. ഈശ്വരൻ ദേഷ്യമല്ലെന്നതിനെ മുന്നേ ഈശ്വരന് സങ്കട വരിക. ഞാൻ ഇത്രയും നല്ലൊരു അമ്മയെ കൊടുത്തിട്ട് അച്ഛനെ കൊടുത്തിട്ട് അച്ഛൻ ദേഷ്യപ്പെട്ട അച്ഛൻ്റെ അവ ഓടി കിടക്കുകയല്ലേ. നിങ്ങൾ ഈ കുപ്പായ ഇടാനും കയ്യിലും കാലിലൊക്കെ പെയിന്റ് അടിക്കാനൊക്കെ പൈസ തരണ്ടേ? ഏഹ് ആൺകുട്ടികൾക്ക് പിന്നെ എന്നാൽ ഇപ്പൊ ആൺപിള്ളേർക്കൊക്കെ വേണ്ടാന്നോ എന്താ മുടി കടക്കാരൊക്കെ രൂപ എത്രയാവും അല്ലേ? ആ സ്റ്റൈലൊക്കെ വീട്ടിൽ തരട്ടെ. ചെറിയ കഷ്ടപ്പെടുന്നതെന്ന് ആലോചിക്ക്. ഭഗവതി ഞാൻ ഇത്രയും ചെയ്തു കൊടുത്തിട്ട് അവരോട് വഴക്കുണ്ടാക്കുക. ഒരിക്കലും ഒരിക്കലും അതാ.
അഥവാ ദേഷ്യം വന്ന് അച്ഛനോടോ അമ്മയോടോ ശബ്ദം കൂടിയ നിങ്ങളുടെ ആ ദേഷ്യം പോയി കഴിഞ്ഞാൽ അപ്പൊ ചെന്ന് ഓരോ ചമ്മലും കൂടാതെ പാദത്തിൽ രണ്ട് കൈ കൊണ്ട് തൊട്ട് പറയണം, ക്ഷമിക്കണോട്ടോ, ദേഷ്യം വന്നപ്പോ ഞാൻ അറിയാതെ പറഞ്ഞു പോയതാട്ടോ എന്ന് പറയണം.
ഒരു മൈക്ക്.
പിന്നെ ദേഷ്യം വരുമ്പോ പറയും. ഇത് ആവർത്തിച്ചോളൂ. കുറെ കഴിയുമ്പോൾ നിങ്ങളുടെ ഉള്ളിൽ ഈശ്വരൻ ദേഷ്യം വരുമ്പോൾ പറയും, അത് അമ്മയാണ്, അരുത് അരുത് എന്ന് ഓർപ്പിക്കും. ഈ ശക്തിയുടെ പേരാണ് ഈശ്വരൻ. നിങ്ങൾ മൊബൈലിൽ എടുത്തു നോക്കുമ്പോൾ ഇതിന്റെ അകത്ത് അരുതാന്ന് കാണുമ്പോൾ മക്കളെ നോക്കണ്ട, നമുക്ക് വേണ്ടാട്ടോ അത് എന്നുള്ളിലേക്ക് തോന്നിപ്പിക്കില്ലേ? അത് വേണ്ടാന്ന് തീരുമാനിക്കില്ലേ? ആ ശക്തിയുടെ പേരാണ് ഈശ്വരൻ. നല്ലത് ചെയ്യണം തോന്നുമ്പം അത് ചെയ്തേക്കാൻ തോന്നിക്കില്ലേ? ആ ശക്തിയുടെ പേരാണ് ഈശ്വരൻ. ആ ശക്തി വളരണമെങ്കിൽ ചിട്ടയും നിഷ്ഠയുമായിട്ടുള്ള പരിപാടി വേണം. അങ്ങനെ ഉണ്ട് എങ്കിൽ ഉറപ്പാണ് അങ്ങനെയുള്ളവരുടെ കൂടെ ഈശ്വരൻ ഉണ്ടാവും. ഞാനൊരു സംഭവം പറഞ്ഞു നിർത്തിയേക്കാം. അങ്ങനെയുള്ളവരുടെ കൂടെയായിട്ടാണ്. ഇപ്പൊ ഞാൻ പറയാൻ പോണ കഥ കേൾക്കുമ്പോ എളുപ്പം തോന്നും. പണ്ടത്തെ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് ബാലകൃഷ്ണ റാണി സാറിന്റെ സഹോദരിയുടെ അല്ല സഹോദരന്റെ മകൻ ബാംഗ്ലൂരിലാണ് പോയ താമസം. അദ്ദേഹം ഇപ്പോഴും പത്ത് എഴുപത് വയസ്സ്, ഇപ്പോഴും അതിഗംഭീരമായിട്ട് ഭജന പാടുന്ന ആളാണ് കൃഷ്ണദാസ് സറാട്ട് എന്ന് പറയും. അദ്ദേഹത്തിന് മോളുണ്ട്. ആ കുട്ടിക്ക് വലിയ ആഗ്രഹമായിരുന്നു അനന്തപൂരിലെ ഭഗവാന്റെ കോളേജിൽ പഠിക്കാൻ. അവിടെ ഇപ്പോഴും നിങ്ങൾക്ക് വേണമെങ്കിൽ എഴുതാം, ആൺകുട്ടികൾക്കും എഴുതാം, രണ്ടു രണ്ട് കോളേജാണുള്ളൂ. പ്യൂർ മെറിറ്റിലാണ് അഡ്മിഷൻ കിട്ടുള്ളൂ, ഫീസൊന്നും വേണ്ട. കുറഞ്ഞൊരു അഞ്ച് ഭാഷയിൽ നല്ല നോളജും ഉണ്ടാവും. അപ്പൊ പ്യൂർ മെറിറ്റ് ആയിട്ട് ടെസ്റ്റ് ചെയ്ത് പാസ്സാണ്, പത്തോ നൂറ് സീറ്റേ ഉള്ളൂ. ഈ കുട്ടിക്ക് വലിയ ആഗ്രഹം, പക്ഷെ ഇവർക്ക് ടെസ്റ്റ് ചെയ്ത് പാസ്സാവണമെന്നില്ല. എനിക്ക് ആസ്മയുടെ കംപ്ലൈന്റ് ഉണ്ട്. ഈ കുട്ടി മാസത്തില് ഒരു രണ്ട് ഒരു പത്ത് ദിവസം ഉറപ്പ് അവധിയാണ്, ഇനി ക്ലേശമുള്ളത് കൊണ്ട്. അപ്പൊ ജസ്റ്റ് പാസ് മാർക്ക് കയറിക്കോളൂ. പക്ഷെ പരമഭക്തിയാണ്, എന്തും നാമം ജപിക്കും. ശരീരത്തിന് ജന്മന അസുഖം വന്ന് എന്ത് ചെയ്യാൻ പറ്റും? പ്രാരബ്ധം. പക്ഷെ ആ കുട്ടി ഈശ്വരനൊക്കെ ഭജിച്ചിങ്ങനെ പോവാ. ഈ കുട്ടിക്ക് പത്താം ക്ലാസ് കഴിയുമ്പോൾ വലിയ ആഗ്രഹം സ്വാമിയുടെ കോളേജിൽ പഠിക്കണം. അപ്പൊ അച്ഛൻ പറഞ്ഞു, മോളെ നീ എഴുതണ്ട, നീ പാസ്സാവില്ല. എഴുതണ അച്ഛാ, എനിക്ക് സ്വാമി മേടിച്ചു തരും. അങ്ങനെ ഒരു ദിവസം പ്രാർത്ഥിച്ചു ഒരു സ്വപ്നം കാണുക, നീ ടെസ്റ്റ് എഴുതിക്കോ, ഞാൻ നോക്കിക്കോളാട്ടോ. അങ്ങനെ ടെസ്റ്റ് എഴുതി അന്തസ്സായിട്ട് അതിന് അഡ്മിഷൻ കിട്ടിയില്ല, ഇത്രയും മാർക്ക് കിട്ടിയില്ല. അത് സ്വാമിയുടെ മഠത്തിന് പോയി കുറെ സ്വാമി എഴുതാൻ വേണ്ടല്ലേ എഴുതിയത്, എനിക്ക് കിട്ടിയില്ലല്ലോ. ഞാൻ പരാതിയൊന്നുമില്ല, അത് നമുക്ക് സങ്കടം വരുമല്ലോ. അത് കഴിഞ്ഞു അഡ്മിഷൻ കിട്ടി. അവിടെ അഡ്മിഷൻ എല്ലാം കഴിഞ്ഞ് ക്ലാസ് ആരംഭിക്കാൻ ഒരാഴ്ച ഉള്ളപ്പം ഈ കൃഷ്ണദാസനാണ് ഈ സാറ് ദർശനത്തിരിക്കുകയാണ്. ഇവിടെ പറഞ്ഞില്ല. ഉടനെ തന്നെ ഭവൻ അടുത്ത് ചോദിച്ചു, തമിഴ് ചോദിച്ചു, നിന്റെ കുഞ്ഞിന് അഡ്മിഷൻ കിടച്ചാച്ചാ? എന്റെ തമിഴ് തെറ്റാണ് ക്ഷമിക്കണോ, നിന്റെ കുട്ടിക്ക് അഡ്മിഷൻ കിട്ടിയോ? ഇല്ല സ്വാമി. അതെന്താ കിട്ടാതിരുന്നത്? അവള് അതിന്റെ എണ്ണം അത്രയും പെർസെന്റേജ് ഇല്ല. ഓ, നീ ഒന്ന് അവരോട് പറയൂ, അഡ്മിഷൻ വേണമെന്ന് പറയൂ, ഞാൻ പറഞ്ഞു എന്ന് പറയൂ എന്ന് പറഞ്ഞു.
അവിടെ അവിടെ ഇതിന്റെ മൈക്ക് അവിടെ മൈക്ക്.
ഇതേ ഉടൻ തന്നെ അവിടെ ഇതേ ഉടൻ തന്നെ അവിടെ അറിയിച്ചു. ഇവര് കോടതി വിളിച്ചു പറഞ്ഞു, സോറി സർ, ഞങ്ങൾക്കിവിടെ ഒരു സീറ്റ് ഒഴിവ് വന്നിട്ടുണ്ട്, പക്ഷെ അങ്ങയുടെ മോക്ക് തരാൻ നിവൃത്തിയില്ല. കാരണം മറ്റൊക്കെ വളരെ ബ്രൈറ്റ് സ്റ്റുഡന്റ് ആണ്, ആ കുട്ടികളുടെ ഒപ്പം ബുക്ക് പഠിക്കാൻ പറ്റില്ല, അപ്പൊ അവർക്ക് വളരെ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ് വരും, അതുകൊണ്ടാണ് വേറൊന്നും തോന്നരുത് എന്ന് പറഞ്ഞു. ഉടൻ തന്നെ ഇവര് പറഞ്ഞു, ഉടൻ തന്നെ ഉടൻ തന്നെ ഇദ്ദേഹം പറഞ്ഞു, ആ എന്ത് പറയാനൊന്നും പറയാനില്ലല്ലോ. പിറ്റേ ദിവസം ദർശനത്തിരുന്നു. സ്വാമി ചോദിച്ചു, അവരെന്ത് പറഞ്ഞു? സ്വാമി അവരിങ്ങനെ ആ കുട്ടിക്ക് അത്രയും ഒരു കപ്പാസിറ്റി ഇല്ലാത്തതുകൊണ്ട് തരാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അവരൊന്നും മിണ്ടിയില്ല. സെക്രട്ടറി വിളിച്ചിട്ട് പറഞ്ഞു, അവൾക്ക് അവിടെ അഡ്മിഷൻ കിട്ടില്ലേ എന്ന് ചോദിച്ചു. അത്രയും ചോദിച്ചാൽ മതിയല്ലോ. സെക്രട്ടറി വിളിച്ച് അനന്തപൂരിലെ പ്രിൻസിപ്പളിനെ വിളിച്ചു പറഞ്ഞു, നാളെ രാവിലത്തേക്ക് ഈ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തു എന്ന് എന്നെ വിളിച്ച് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു. അർത്ഥം മനസ്സിലായല്ലോ. അന്ന് എന്റെ കുട്ടിക്ക് അഡ്മിഷൻ കൊടുത്തു, അവിടെ ജോയിൻ ചെയ്തു. ജോയിൻ ചെയ്തപ്പോ എന്താ പറ്റിയത്? ഈ അധ്യാപകർ പഠിപ്പിക്കുന്ന ഒന്നും ഇതിന് മനസ്സിലാവണില്ല, അതിന് പറ്റുന്നില്ല ഓടാൻ. അതാണ്. പക്ഷെ അത് മാക്സിമം ശ്രമിക്കുന്നുണ്ട്, പ്രാർത്ഥനയുണ്ട്, സ്വാമി എന്റെ തലയിൽ ഇച്ചിരി ബുദ്ധി ഉണ്ടാക്കി താ സ്വാമി എന്ന് പറയുന്നുണ്ട്. അവരൊക്കെ ബ്രൈറ്റ് സ്റ്റുഡൻസ് ആണ്. ഇത് ഈ സൂക്കേട് അവിടെ തന്നെ സൂക്കേട് മാറിയിട്ടൊന്നുമില്ല. ഈ സ്വാമിക്ക് എല്ലാ സൂക്കേടും മാറ്റാൻ അറിയാം, പക്ഷെ മാറ്റുന്നില്ല. അത് നമുക്കറിയില്ല, എന്നും കാരണം നമുക്കറിയില്ല. പക്ഷെ ഈശ്വരാനുഗ്രഹം ഉണ്ട് എന്നുള്ള ഉറപ്പാണ്. അങ്ങനെ പോയി പരീക്ഷയായപ്പോ അവർക്ക് ഒരു കാര്യം മനസ്സിലായി, അനന്തപൂർ കോളേജിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് എന്ത് സംഭവിക്കാൻ പോണു, മാർക്ക് കുറഞ്ഞൊരു കുട്ടി ഉണ്ടാകാൻ പോണു, ചിലപ്പോൾ തോറ്റും പോയേക്കാം, നാണക്കേടാവും, ബാക്കി എല്ലാവരും നല്ല മാർക്ക് ജീവിക്കും. ബുക്ക് വിഷമായി, ഞാൻ കാരണം സ്കൂളിൽ നാണക്കേടാവൂലോ.
അത് പരീക്ഷയ്ക്ക് മുമ്പ് ഒരു ഒരു മാസം മുമ്പ് ഒരു സ്വപ്നം കാണും, സ്വാമി നീ എന്തിനിങ്ങനെ പോത്തിനെ പോലെ കിടന്ന് കരയണേ, കരയാണ്ടിരിക്കാൻ വയ്യ. ഞാൻ എന്റെ കൂട്ടത്തില് നീ ഇന്നിന്ന പുസ്തകത്തിൽ ഇന്നിന്ന ഭാഗങ്ങൾ വായിക്കുക, ആരോടും പറയുന്നതൊന്നല്ലോ. ഒക്കെ ഭഗവാന്റെ സൂത്രപ്പണിയാണ്. ശ്രീകൃഷ്ണ യുദ്ധകളത്തില് അർജുനന് വേണ്ടിയിട്ട് സൂര്യനെ മറച്ചു പിടിക്കുകയൊക്കെ ചെയ്തില്ലേ? ആ പരമഭക്തന്മാർക്ക് അങ്ങനെ ചില സൂത്രപ്പണി കാണിച്ചു കൊടുക്കും. ഈ കുട്ടി എല്ലാ ഭാഗത്തെയും പറഞ്ഞ വിഷയത്തിൽ അതാത് ഭാഗങ്ങൾ എടുത്ത് പഠിച്ചു. പരീക്ഷയ്ക്ക് വന്നത് മുഴുവനും ആ പോർഷനിലെ ചോദ്യങ്ങൾ മാത്രമാണ്. പിന്നെ മാർക്കിന്റെ കാര്യം പറയണ്ടല്ലോ. അപ്പൊ ഈശ്വരനെ നമ്മൾ സ്വന്താക്കിയാൽ ഈശ്വരൻ ഏത് വിധേനയും നമ്മുടെ കൂടെ ഉണ്ടാവും. അതുകൊണ്ട് വിവേകം വളർത്തണം. ചിട്ടയും നിഷ്ഠയുമായി നിങ്ങൾക്ക് ഇവിടെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ അനുഷ്ഠിക്കണം. ആർക്ക് വേണ്ടി? ആദ്യം നിങ്ങൾക്ക് വേണ്ടി. പിന്നെ നിങ്ങളെ ഓർത്ത് സന്തോഷിക്കാൻ പോകുന്ന അമ്മ, അച്ഛൻ, മുത്തശ്ശൻ, മുത്തശ്ശി, ഞങ്ങളെപ്പോലുള്ളവര്, നമ്മുടെ സംസ്ഥാനം, നമ്മുടെ രാജ്യം, പിന്നീട് ലോകം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അതിനുള്ള പൊട്ടൻഷ്യൽ ഉണ്ട്. വളർത്തിയെടുക്കാൻ നിങ്ങൾ തയ്യാറായാൽ മാത്രം മതി.
വിളക്ക് അവിടെ നന്നായിട്ട് കൊളുത്ത്. നിങ്ങൾ ഇങ്ങനെ തന്നെ ഇരിക്കുക. ഇപ്പോ തൽക്കാലം വിളക്ക് കൊളുത്തിയ ശേഷം വിളക്കിനെ നോക്കി തിരിഞ്ഞിരിക്കണം. വിളക്ക് കൊളുത്തിയ ശേഷം കേട്ടോ. ഈ സമയം ഇപ്പൊ വിളക്ക് വേഗം വേഗം കൊളുത്തു. ആ സമയത്ത് നമുക്ക് മേധാസൂക്തം ജപിക്കാം. എല്ലാ വിളക്കും കൊളുത്തി കഴിയുന്നിടം വരെ നമുക്ക് ജപിക്കാം. ഇപ്പൊ മേധാസൂക്തവും പിന്നെ എന്തെങ്കിലും വേറെ പറ്റുകയാണെങ്കിൽ അതും കൂടെ നോക്കാം. റെഡിയല്ലേ? ഓം യച്ഛന്ദസാ വൃഷഭോ വിശ്വരൂപഃ ഛന്ദോഭ്യോऽധ്യമൃതാ സംബഭൂവ സമേന്ദ്രോ മേധയാ സ്പൃണോതു. ഭൂയാസം ശരീരം മേ വിചക്ഷണം ജിഹ്വാ മേ മധുമത്തമാ കർണാഭ്യാം ഭൂരി വിശ്രുതം കോശോऽസി മേധയാ വിഹിതഃ ശ്രുതം മേ ഗോപായ. ഓം ശാന്തി ശാന്തി ശാന്തിഃ.